ശനി ഇപ്പോൾ വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിനാൽ ചില നക്ഷത്രക്കാർ വളരെയധികം കഷ്ടപ്പാടുകളിലൂടെയും ദുരിതത്തിലൂടെയും കടന്നുപോകുന്ന നാളുകളാണ്. എന്നാൽ ശനിയുടെ വക്രഗതിയിലുള്ള ഈ സഞ്ചാരം നിമിത്തമുള്ള ഈ നക്ഷത്രക്കാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്കും ദുരനുഭവങ്ങൾക്കുമൊക്കെ ഒരു അറുതി വരാൻ പോവുകയാണ്. ശനിയുടെ വക്രഗതിയിലുള്ള ഈ സഞ്ചാരം മൂലം ചില പ്രത്യേക നക്ഷത്രക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവിധ ദോഷങ്ങളും മാറി ശുഭകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ വന്നു ഭവിക്കാൻ തുടങ്ങുകയാണ്. 2024 നവംബർ 16 ശനിയാഴ്ച മുതൽ ശനി ഭാഗ്യസ്ഥാനത്തേക്ക് മാറുന്നതിൻ്റെ ഫലമായി നാം ഇപ്പോൾ പറയുവാൻ പോകുന്ന നക്ഷത്രക്കാർക്ക് എല്ലാവിധത്തിലുള്ള സൗഭാഗ്യങ്ങളും ശുഭകരമായിട്ടുള്ള കാര്യങ്ങളുമായിരിക്കും അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്. അതിനാൽ ശനിമാറ്റത്തിൻ്റെ ഈ ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ 2024 നവംബർ 16 മുതൽ 2025 മാർച്ച് മാസം വരെയും അതേ രീതിയിൽ തന്നെ തുടരുന്നതാണ്. അതിനാൽ നാം ഇപ്പോൾ പറയാൻ പോകുന്ന നാളുകാരുടെ ഭാഗ്യകാലമാണ് വരുവാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കുക. ഈ ശനിമാറ്റത്തിന്റെ സൗഭാഗ്യം കൈവരിക്കുവാൻ പോകുന്ന നാളുകാർ ആരൊക്കെ ആണെന്നുള്ളതാണ് നാം ഇനി പറയാൻ പോകുന്നത്. ഈ വരുന്ന ശനിമാറ്റത്തിലൂടെ, അതായത് 2024 നവംബർ 16-ാം തീയതി ശനിയാഴ്ച വെളുപ്പിന് മുതൽ സൗഭാഗ്യങ്ങളും സർവ ഐശ്വര്യങ്ങളും കൈവരിക്കുവാൻ പോകുന്ന നാളുകാരാണ് കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാർ. ശനിയുടെ അപഹാരം മൂലം ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവിധ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഇതോടുകൂടി ഒഴിയും എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. സാമ്പത്തികമായും മാനസികമായുമൊക്കെ തന്നെ നിങ്ങൾ വളരെ പിരിമുറുക്കത്തിലായിരിക്കും ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ 2024 നവംബർ 16-ാം തീയതി ശനിയാഴ്ച പിറക്കുന്നത് മുതൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ലതെന്ന് പറയാവുന്ന ദിവസങ്ങളായിരിക്കും വരുവാൻ പോകുന്നത്. ഈ ശനിമാറ്റത്തിന് മുൻപ് വരെ നിങ്ങളുടെ ജീവിതത്തിൽ നൂറായിരം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. നിങ്ങൾ പണം എത്ര നല്ല രീതിയിൽ സമ്പാദിക്കുവാനായി കഷ്ടപ്പെട്ടാലും അതൊന്നും നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്നുണ്ടാവാത്ത രീതിയിലുള്ള കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചിട്ടുണ്ടാവാം. എന്നാൽ ഇനി ഈ ബുദ്ധിമുട്ടുകളൊന്നും ഈ നാളുകാർക്ക് ഉണ്ടാവില്ല. അവരാൽ തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിയും. ശനിയുടെ വക്രഗതിയിലുള്ള സഞ്ചാരം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ ദുരിതങ്ങളാണോ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, അതൊന്നും ഇനിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് നിങ്ങളെ അലട്ടുകയില്ല.
ഇനി അടുത്ത രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ എന്ന് പറയുന്നത് പുണർതം, പൂയം, ആയില്യം എന്നീ കർക്കടക രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ്. ഈ നാളുകാർക്കും വളരെയേറെ ഭാഗ്യം നിറഞ്ഞ നാളുകളാണ് ഈ മഹാശനിമാറ്റം നിമിത്തം വരുവാൻ പോകുന്നത്. ഇവരും മഹാശനിമാറ്റം തുടങ്ങുന്നത് മുതൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയും വിജയിക്കുകയും ജീവിതത്തിൽ ഉയർച്ചയുടെ നാളുകൾ തുടങ്ങുകയും ചെയ്യും. ഇതിൽ കുട്ടികളാണെങ്കിൽ അവർ പഠനത്തിൽ ബഹുമിടുക്കന്മാരായാൽ പോലും അവർക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടായിരിക്കും ഇരുന്നത്. എന്നാൽ ഈ സമയം മുതൽ അവർ ചിലവിടുന്ന ഓരോ കാര്യങ്ങൾക്കും അതിൻ്റേതായ ഫലങ്ങൾ നല്ല രീതിയിൽ കാണുവാൻ കഴിയും. അവർ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ ഓർമ്മയിൽ നിൽക്കുകയും അത് അവരുടെ വിദ്യാഭ്യാസത്തിൽ നല്ല വിജയങ്ങൾ സമ്മാനിക്കുകയും ചെയ്യും. മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ കാര്യസാധ്യം, സാമ്പത്തികമായ നേട്ടങ്ങളെല്ലാം പുണർതം, പൂയം, ആയില്യം നാളുകാരെ തേടിയെത്തും. അടുത്തത് തുലാം രാശിയിൽ വരുന്ന ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്കും ശനിമാറ്റത്തിന്റെ നല്ല ഫലങ്ങൾ 2024 നവംബർ 16-ാം തീയതി മുതൽ ലഭിച്ചു തുടങ്ങും. ആരോഗ്യപരമായും കർമ്മമേഖലകളിലും വിദ്യാഭ്യാസ മേഖലകളിലും അതുപോലെ അവർ ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളിലും ശനിയുടെ അപഹാരങ്ങളും നല്ല രീതിയിൽ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഇതുവരെ. എന്നാൽ ഇതെല്ലാം ഈ ശനിമാറ്റം പിറക്കുന്നതിലൂടെ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകും. ശനിമാറ്റം 2024 നവംബർ 16-ാം തീയതി തുടങ്ങി 2025 മാർച്ച് മാസം വരെയുള്ള ഒരു കാര്യമാണ് ഈ കാലയളവ് എന്ന് പറയുന്നത്. ഏറെക്കുറെ 4 മാസത്തോളം ഇത് വരുന്നുണ്ട്. ഇതുവരെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്ത് വന്നിട്ട് നിങ്ങളുടെ കൈവിട്ടു പോകുന്ന അവസ്ഥയിലായിരിക്കും ജീവിതത്തിൽ നടന്നിരുന്നത്. എന്നാൽ ഈ ശനിമാറ്റം തുടങ്ങുന്നത് മുതൽ നിങ്ങളിൽ എല്ലാവിധ ഐശ്വര്യങ്ങൾ വരികയും ഒന്നിലും തടസ്സങ്ങളില്ലാതെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുകയും എല്ലാവിധ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ വന്നു തുടങ്ങുകയും ചെയ്യും. അടുത്തതായി അനിഴം, തൃക്കേട്ട എന്നീ വൃശ്ചികം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ്. ഈ രാശിക്കാർക്ക് മഹാശനിമാറ്റം വരുന്നത് മൂലം നവംബർ 16-ാം തീയതി മുതൽ അവരുടെ ജീവിതത്തിൽ ആഗ്രഹിച്ചതൊക്കെ നല്ല രീതിയിൽ വന്നു ഭവിക്കുകയും അതുമാത്രമല്ല അവർ ആഗ്രഹിക്കുന്ന, അവർ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ 100 ഇരട്ടി ഫലം തരും എന്നാണ്. കല്യാണപ്രായമായിട്ടും കല്യാണം നടക്കുന്നില്ല, അതുപോലെ തന്നെ കടം വീട്ടുവാൻ ഒരു വഴിയുമില്ല, ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്ന ഈ നക്ഷത്രക്കാർക്കെല്ലാം ഈ ശനിമാറ്റം മുതൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കും. ഇതുവരെ നിങ്ങൾക്ക് രോഗങ്ങളും ദുഃഖങ്ങളുമൊക്കെ വളരെയധികം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എല്ലാം നിങ്ങളിൽ നിന്ന് വിട്ടുമാറുവാൻ ഇടയാകും ഈ ശനിമാറ്റം മുതൽ. ശനിമാറ്റം കൊണ്ട് ഭാഗ്യം അനുഭവിക്കാൻ പോകുന്ന അടുത്ത നക്ഷത്രക്കാർ എന്ന് പറയുന്നത് ഉത്രാടം, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്.
നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ പെട്ടെന്ന് നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കാത്ത ഒരവസ്ഥയായിരുന്നു. അതിന് കുഞ്ഞുങ്ങളുടെ കല്യാണമായിക്കോട്ടെ, അതല്ല എന്നുണ്ടെങ്കിൽ എങ്ങോട്ടെങ്കിലും ഒരു നല്ല ജോലി കിട്ടി പോകണം എന്ന് ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ വെളിനാടുകളിലേക്കൊക്കെ കടൽ കടക്കാൻ ഒരുപാട് ആഗ്രഹിച്ച് ഇരിക്കുന്ന ആൾക്കാരുണ്ട്. ആ ഒരു ജോലി പോലും കിട്ടാതിരിക്കുന്ന ഒരുപാട് ആളുകൾ ഈ നക്ഷത്രക്കാരായിട്ടുള്ളവരുണ്ട്. എന്നാൽ ഇവരുടെയൊക്കെ ഈ ബുദ്ധിമുട്ടുകളും ഈ ക്ലേശങ്ങളുമൊക്കെ ഈ ശനിമാറ്റത്തോടെ കഴിയുവാൻ പോവുകയാണ്. മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഒട്ടും താമസിക്കാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാൻ ഇടയാകുന്നു ഈ നാളുകാർക്ക്. ശനീശ്വര ഭഗവാൻ ഇത്രയേറെ അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് ചൊരിയുന്ന ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്തിരിക്കേണ്ട കുറച്ച് കർമ്മങ്ങൾ കൂടിയുണ്ട്. ശിവക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ അടുത്ത ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനം നടത്തുന്നതും ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തരും. അതുപോലെ മഹാദേവന് കൂവളത്തിന്റെ മാല സമർപ്പിക്കുന്നതും നെയ്വിളക്ക്, ധാര എന്നിവ സമർപ്പിക്കുന്നതും ഈ നക്ഷത്രക്കാർക്കൊക്കെ ഏറ്റവും നല്ല ശുഭകരമായ അനുഭവങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നതിന് ഇടയാക്കും. അതുമാത്രമല്ല, ശനിദേവന്റെ അനുഗ്രഹത്താൽ മറ്റു ഗ്രഹങ്ങളുടെ അപഹാരമൊന്നും നിങ്ങളെ ബാധിക്കാതെ ശുഭകാര്യങ്ങളിൽ ഈ ഒരു ശനിമാറ്റം കൊണ്ട് നിങ്ങളിലേക്ക് വന്നു ചേരും. ഇന്നത്തെ അധ്യായത്തിൽ നാം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഈ ശനിമാറ്റത്തിലൂടെ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വന്നു ഭവിക്കട്ടെ, അല്ലെങ്കിൽ ഈശ്വരൻ എല്ലാവരെയും ഈ ഒരു ശനിമാറ്റത്തിലൂടെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനകളോ അല്ലെങ്കിൽ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രത്യേക പ്രാർത്ഥനകളൊക്കെ ഓർക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.